അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ PEROD ABDURAHMAN SAQAFI കുരുവട്ടൂർ തരീഖത്ത് പോലെയുള്ള ആളുകൾ പറയുന്ന പിഴച്ച വിശ്വാസങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരാളാണ് എങ്കിൽ പോലും ഇസ്തിഗാസവാദിയാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം കുറച്ച് ദിവസം മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ കേൾക്കാനിടയായി. അദ്ദേഹം ഇസ്തിഗാസക്ക് തെളിവുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഉഡായിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലേക്ക് കടക്കാം.
ചില ആളുകൾ എല്ലാരെയും പിടിച്ച് ഇസ്ലാം എന്ന് പുറത്താക്കിയിട്ട് അവർ മാത്രം സ്വർഗത്തിൽ കടക്കുമെന്ന് വിചാരിച്ച് നടക്കുന്നവരുണ്ട്. അള്ളാഹു തആല അവർക്ക് വിശാലമായ മനസ്സ് കൊടുക്കട്ടെ.
അത് നിങ്ങളെക്കുറിച്ച് നൗഷാദ് ഹസനിയെ പോലെയുള്ള ആളുകളും പറയാറുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരെ സ്വഭാവം എന്താന്ന് ചോദിച്ചാൽ തീരെ വിവരം ഇല്ല. ഒരാളിങ്ങനെ വണ്ടി പോകുമ്പോ ഡ്രൈവറോട് പറഞ്ഞ്, മോനെ കാറൊന്ന് നിർത്ത്, ഞാൻ പള്ളി കയറി ഒന്ന് മൂത്രമൊഴിക്കട്ടെ. ഉടനെ ബേക്കിലുണ്ടായിരുന്ന ഒരു പുത്തൻവാദി, അയാൾ പറയണ ഇയാൾ ഇസ്ലാം എന്ന് പുറത്തുപോയി, കാരണം പള്ളി കയറി മൂത്രമൊഴിക്കട്ടെ എന്ന് പറഞ്ഞില്ലേ. പക്ഷേ മുസ്ലിമീങ്ങൾ അങ്ങനെ പറയൂല. ആ പറഞ്ഞ ആൾ ആരാ നോക്കും, പറഞ്ഞ ആളൊരു മുസ്ലിമാണോ എന്നാ ഒരിക്കലും അദ്ദേഹം പള്ളി കയറി മൂത്രമൊഴിക്കട്ടെ പറയൂല. ഒരു ഹിന്ദുവും പറയൂല, ഒരാളും പറയൂല പള്ളി കയറി മൂത്രമൊഴിക്കും. പിന്നെ പള്ളി കയറി മൂത്രമൊഴിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? പള്ളിന്റെ തൊട്ടടുത്തുള്ള മൂത്രപ്പുര കയറി മൂത്രമൊഴിക്കട്ടെ എന്ന്. ഇതെല്ലാം കൂടി വിശദീകരിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ആർക്കും തിരിയൂലേ ഇത്? ഇതുപോലെ വൽഖദരി ഖൈരി വശരി മിനല്ലാഹ്, ഖൈറു ശർറുക്ക അല്ലാഹുവിന്റെ അടുക്കൽ ഉറച്ചു വിശ്വസിക്കുന്ന ഈമാൻ കാര്യം പഠിച്ച ഒരാള്, സുബ്ഹാനല്ലാഹ്, നബിയെ രക്ഷിക്കണേന്ന് പറഞ്ഞു, അല്ലെ ബദരീങ്ങളെ കാക്കണേന്ന് പറഞ്ഞു. എല്ലാവർക്കും അറിഞ്ഞൂടെ അള്ളയാണ് കാവൽ കൊടുക്കുന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഇസ്തിഗാസക്ക് തെളിവുണ്ടാക്കാൻ മൂപ്പർ ഒരു എന്താണ് സാങ്കല്പിക കഥ കൊണ്ടുവന്നു. എന്നിട്ട് മൂപ്പർ മൂപ്പറതായ രീതിയിലൊരു വ്യാഖ്യാനം പറഞ്ഞു. എന്നിട്ട് മൂപ്പർ തന്നെ ഖൈറും ഷർറുമൊക്കെ അള്ളാഹുവിൽ നിന്നാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി നബിയെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ എന്താണ് ഖൈറും ഷർറൊക്കെ എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയില്ലേ? പിന്നെ അങ്ങനെയുള്ള ആളുകളുടെ പേരിൽ ഞങ്ങൾ ശിർക്കാരോപിക്കുന്നു എന്നുള്ളതാണ് മുസ്ലിയാരുടെ ഭയങ്കരമായ കണ്ടുപിടുത്തം. അതിലേക്കാണ് മൂപ്പർ ഗവേഷണം നടത്തിക്കൊണ്ടു പോകുന്നത്. എന്നിട്ട് മൂപ്പർ അതിനുശേഷം തെളിവൊക്കെ പറയുന്നുണ്ട്. ആ തെളിവിലേക്കൊക്കെ മൂപ്പർ പോകുന്നതിന് മുമ്പേ നമുക്കൊരു ചോദ്യം, ഖൈറും ഷർറൊക്കെ അള്ളാഹുവിൽ നിന്നാണ് എങ്കിൽ, എല്ലാം നൽകേണ്ടത് അള്ളാഹുവിൽ നിന്നാണ് എങ്കിൽ, എല്ലാം അള്ളാഹുവാണ് നൽകേണ്ടത് എങ്കിൽ ആ പടച്ച റബ്ബിനോട് ചോദിച്ചാൽ പോരെ? ആ സൃഷ്ടാവിനോട് ചോദിച്ചാൽ പോരെ? പിന്നെ എന്തിനാണ് മമ്പറം തങ്ങളെയും മുനമ്പത്തെ ചേച്ചിയെയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പനെയും ഒക്കെ വിളിക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് മഹാന്മാരെ വിളിച്ച് തേടാൻ നിൽക്കുന്നത്? നേർക്കുനേരെ അള്ളാഹുവിനോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് നിങ്ങൾ ഇടയാളന്മാരെ ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ ഈ സമസ്താലയം ഉണ്ടാക്കിയത് പോലും അതിനുവേണ്ടിയാണ് എന്ന് മുസ്ലിയാക്കന്മാർ സംസാരിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, എഴുതി വെക്കുമ്പോൾ എന്തിനാ അതിൻ്റെ ആവശ്യം? എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എങ്കിൽ പിന്നെ അള്ളാഹുവിനോട് നേർക്ക് നേരെ ചോദിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കില്ലേ?
ഇല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ട് എങ്കിൽ നിങ്ങൾ പറ. ഇനി നിങ്ങളുടെ വാദം എന്താണ് ഇവിടെ? സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന വിശ്വാസം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. എന്താണ് ജീവിതമരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുകയും ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നോവർ എന്ന വിശ്വാസം നിങ്ങൾക്കുള്ളതാണല്ലോ. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്നോവർ എന്ന വിശ്വാസം നിങ്ങൾക്കുള്ളതാണല്ലോ. വളരെ കൃത്യമാണ് നിങ്ങളുടെ വിശ്വാസം ഇന്നതാണ്. ഇനി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്? എല്ലാ ഹൈറും എല്ലാ നിയമത്തും നമുക്ക് നൽകുന്നത് എവിടെ നിന്നാണെന്നാണ് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു മുസ്ലിയാരുടെ സംസാരം കേൾക്കാം.
പാപികളായ ആഖിറുസ്സമാനിലെ ചണ്ടിച്ചവറുകളായ എനിക്കും നിങ്ങൾക്കും ദുനിയാവും തരാനുള്ളത് ശൈഖുനയാണ്, ആഖിറവും നൽകാൻ സാധിക്കുന്നവർ ശൈഖുന തന്നെ. നമ്മുടേതായി നമ്മുടെ കരങ്ങളിൽ ഒന്നുമില്ല. എന്റെ ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്ത് ഖൈറുകളുണ്ടോ, എന്തെല്ലാം നിഅമത്തുകളുണ്ടോ, എല്ലാം മടവൂരിൽ നിന്നാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
PEROD Abdurahman സഖാഫിയെ പോലെയുള്ള ആളുകളുടെ വാദമാണല്ലോ ഇത്. ഇത് കള്ളമല്ലല്ലോ, ഒരു മുസ്ലിയാരനാണല്ലോ, വേഷം കെട്ടിയിരിക്കുന്നതല്ലല്ലോ. എല്ലാ നിയമത്തുകളും നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എല്ലാ ഖൈറുകളും നമുക്ക് ലഭിക്കുന്നത് സി എം മടവൂരിൽ നിന്നാണെന്നാണ് നിങ്ങളുടെ വിശ്വാസം. ആര് പഠിപ്പിച്ച വിശ്വാസമാണിത്? ആര് പഠിപ്പിച്ച വിശ്വാസമാണ്? ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ച് അവരെ കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സി എം മടവൂരിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ കാര്യം തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പകരബാപ്പുട്ടി മുസ്ലിയാരും പറയുന്നുണ്ട്. അതും കൂടിയും കേൾക്കുക.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാ നമുക്ക്. നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല. എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എത്ര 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 അനുഭവങ്ങൾ.
പകരബാപ്പുട്ടി മുസ്ലിയാരും അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. എത്രയെത്ര അനുഭവങ്ങളുണ്ട് എന്നാ പറയുന്നത്. സി എം മടവൂരിനോട് എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാ പറയുന്നത്. എന്തിനു വേണ്ടിയും, സാമ്പത്തികമാകട്ടെ മാനസികമാകട്ടെ എന്തുമാകട്ടെ, എല്ലാം സി എം മടവൂരിനോട് ചോദിക്കണം. മറ്റേ മുസ്ലിയാർ എന്താ പറഞ്ഞത്? എല്ലാ നിയാമത്തും സി എം മടവൂരിൽ നിന്നാണ്, നമുക്ക് എന്ത് ലഭിക്കുന്നുണ്ടോ അതൊക്കെ സി എം മടവൂരിൽ നിന്നാണ്. ഈ മുസ്ലിയാർ എന്താ പറയുന്നത്? എന്ത് ചോദിക്കാനും നമുക്ക് സി എം മടവൂര് തന്നെ മതി, എല്ലാറ്റിനും സി എം മടവൂര് തന്നെ മതി, അല്ലേ? ഇങ്ങനെയാണ് നിങ്ങളുടെ വിശ്വാസം. നേരത്തെ പേരോട് എന്താ പറഞ്ഞത്? അത് നമ്മൾ മറക്കരുത്. ഇനി അടുത്ത മുസ്ലിയാർ പറയട്ടെ. ആര്? നമ്മുടെ ഖലീലുൽ ബുഖാരി എന്നറിയപ്പെടുന്ന മുസ്ലിയാർ. രോഗം മാറ്റുന്നത് ആരാണ്?
രോഗപ്രയാസങ്ങളുമായി വരുമ്പോൾ മരുന്ന് നിർദ്ദേശിക്കാറല്ല, മറിച്ച് അവിടുന്ന് ഒരു വാക്കാണ്, അത് വേണ്ട, അതില്ല, അത് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിന് വലിയ ഫലമാണ്.
ഇതാണോ മുസ്ലിയാരെ നിങ്ങൾ പറയാൻ പോകുന്ന നിമിത്തമായി പ്രവർത്തിക്കല്? ഇതാണോ മുസ്ലിയാരെ അള്ളാഹു നിശ്ചയിച്ച സബബ്? രോഗം വേണ്ട എന്ന് പറയുമ്പോൾ രോഗം നിൽക്കും, അല്ലാതെ മരുന്ന് കൊടുക്കലൊന്നല്ല, ഡോക്ടറെ പണിയൊന്നല്ല. ഇങ്ങനെയുള്ള വിശ്വാസമല്ലേ നിങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചത്? ഇങ്ങനെയുള്ള വിശ്വാസത്തിലേക്കല്ലേ നിങ്ങൾ സമൂഹത്തെ നയിച്ചത്? എന്നിട്ടല്ലേ നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ നിന്നും വിട്ട് അതിനേക്കാളും വലിയ വലിയ വിശ്വാസങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചില്ലേ? അള്ളാഹുവിനെ പോലെ തന്നെയാണോ എന്ന് പോലും സംശയിക്കുന്നു എന്ന് വരെ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ സ്റ്റേജിൽ നിന്ന് പറഞ്ഞില്ലേ? പാമര ജനതയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചില്ലേ? അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മഹാനായ പരിപ്പാട് മക്കാമ് സി എം വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദു അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. അഞ്ഞൂറ് കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ള പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ്.
എന്ത് പറയാനുണ്ട് പേരോട് ഉസ്താദിനെ കുറിച്ച്? അള്ളാഹുവിനെ പോലെ തന്നെയാണ്, ഇല്ലെങ്കിൽ അള്ളാഹു ആണോ എന്ന് പോലും സംശയിക്കുന്നു എന്ന് വരെ പറഞ്ഞു. ഈ ഒരു വിശ്വാസമല്ലേ നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നത്? എന്നിട്ടല്ലേ നിങ്ങൾ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നത്? മനസ്സിലായല്ലോ? ഇവിടെ തീർന്നോ? ഇല്ല, നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? ഒരു കുദുസിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് സി എൻ സ്മരണികയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു കുദുസിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും മഹാന്മാർക്ക് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് സി എൻ സ്മരണികയിൽ പറഞ്ഞിട്ടില്ലേ? ഇനി തീർന്നോ? മറ്റൊരു പുസ്തകത്തിലും ഇതേ കാര്യം പറയുന്നുണ്ട്. മറ്റൊരു പുസ്തകത്തിലും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കാണാം. എന്താണ് ഈ പുസ്തകത്തിന്റെ പേര്? ജീലാൻ എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതിലെന്താ പറയുന്നത്? അതേ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? അതിൻ്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥല ശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നതാണ്. മനസ്സിലായല്ലോ? സ്ഥലകാല വ്യത്യാസമന്യേ മഹാന്മാർക്ക് എല്ലാം കേൾക്കുവാനും അറിയുവാനും കഴിയും എന്നുള്ളതാണ്.
അത് ജീവിത മരണ വ്യത്യാസമില്ലാതെ തന്നെയാണ്. മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നതിനുള്ള തെളിവാണിത്. നിങ്ങളുടെ വിശ്വാസമാണിത്. ഇത് നിങ്ങൾ എഴുതി വെച്ചതാണ്. മനസ്സിലായല്ലോ? ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ പഠിപ്പിച്ചിട്ടാണ് സമൂഹത്തെ കൊണ്ട് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങളുടെ ആളുകൾ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇത് ഞാൻ എൻ്റെ വക വെറുതെ പറഞ്ഞതല്ലല്ലോ, കൃത്യമായ രേഖകളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാമെന്ന് തന്നെയാണ് വാദമുള്ളത് എന്നും നമുക്ക് കൃത്യമായി അറിയാം. മനസ്സിലായല്ലോ? നിങ്ങളിവിടെ നടത്തുന്ന അതേപോലെയുള്ള ഒരു ഉഡായിപ്പ് ഒരു മുസ്ലിയാർ നടത്തി. ആര്? നിങ്ങളുടെ നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന സ്ഥലത്ത് വളരെ കൃത്യമായി ആ വിഷയം പറയുന്നുണ്ട്. എന്താണ്? നുസ്രത്തുൽ അനാം മാസിക എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി ആ വിഷയം സംസാരിക്കുന്നുണ്ട്. മുകളിൽ സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് ഒന്ന് പതിനഞ്ച് ലക്കത്തിൽ KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചതായി ഇങ്ങനെ കാണുന്നു. എന്ത്? സുന്നികൾ ഖബർ സന്ദർശനത്തിലൂടെ ഖബറാളികൾക്കു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഖബർ സന്ദർശനവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഷിർക്കാണെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. നുസ്രത്ത് നുസ്രത്തിന് എന്ത് നുസ്രത്ത് എന്ത് പറയുന്നു എന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിക്കൊണ്ടാണ് ഈ പിന്നെ എന്താണ് ഈ മറുപടി വരുന്നത്. എന്നിട്ട് എന്താണ് അതിന് മറുപടി കൊടുക്കുന്നത്? ആരും പറയാത്ത SHIRK തെളിയിക്കാൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? കാന്തപുരത്തിനുള്ള മറുപടിയാണ്. മനസ്സിലായല്ലോ? നിങ്ങൾ നടത്തുന്ന അതേ ഉടായ്പ, നിങ്ങളിപ്പോൾ ഇവിടെ നടത്തുന്ന അതേ ഉടായ്പാണ് ആര് നടത്തിയത്? KANTHAPURAM A P Abubakar Musliyar. എന്നിട്ട് അതിൽ എന്താണ് പിന്നെ കൊടുക്കുന്നത്? സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിന് എന്തിനാണ് ഇത്ര പേടിക്കാൻ എന്നാണ് ഇതിൽ ചോദിക്കുന്നത്. നുസ്രത്ത് അല്ല നുസ്രത്തുൽ അനാം എന്ന് പറയുന്ന മാ മാസികയിൽ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നേതാവായ KANTHAPURAM A P Abubakar Musliyar നടത്തിയ ഒരു ഉഡായിപ്പിനെതിരെ പറയുമ്പോൾ നിങ്ങളുടെ സമസ്താലയത്തിലെ ആളുകൾ തന്നെ സമ്മതിക്കുന്ന ഒരു വിഷയമാണ് ഞങ്ങൾ മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന്. മനസ്സിലായല്ലോ? കേവലം എന്തെങ്കിലും ചോദിക്കുന്നു എന്നല്ല, എന്തെങ്കിലും വിശ്വാസവുമല്ല. നേരത്തെ നമ്മൾ വിശ്വാസം എന്താണെന്ന് കേട്ടു. അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും. പോരാഞ്ഞ് മറ്റൊരു മുസ്ലിയാർ പറഞ്ഞു അള്ളാഹു ആണെന്ന് തന്നെ സംശയിച്ചു പോകുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിനെ പോലെ തന്നെയാണ് എന്ന് എന്താണ് തോന്നിപ്പോകുന്നു എന്ന രീതിയിൽ വരെ സംസാരിച്ചു. അതിന് മാത്രം ഗൗരവത്തിൽ നിങ്ങളുടെ ആളുകൾ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്തു വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നിങ്ങളുടെ ആളുകൾ, സമസ്താലയത്തിലെ ആളുകൾ ഈ പാവപ്പെട്ട പാമര ജനതയെ ഷിർക്കിലേക്കും കുഫറിലേക്കും നയിച്ചിട്ടുള്ളത്. ഇതിനെയാണ് മുജാഹിദുകൾ പറഞ്ഞത്. അതിന് നിങ്ങൾ പള്ളിയിലെ എന്താണ് ബാത്റൂമിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ആ ഒരു രീതിയിൽ നിസ്സാരവൽക്കരിച്ചു കൊണ്ടൊന്നും സംസാരിച്ചാൽ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമോ?
ഇല്ലല്ലോ. നിങ്ങളുടെ ആളുകൾ തന്നെ പ്രാർത്ഥിക്കാൻ പറയുന്നത് മനസ്സിലായല്ലോ, പ്രാർത്ഥിക്കാം എന്ന് തന്നെ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു. ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് മുഴുവൻ അമ്പിയാക്കളും അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു എന്നാണ് ഇദ്ദേഹം പച്ച നുണ പറയുന്നത്. അത് ഇബ്ലീസിന്റെ വാദമാണ്. കാരണം ഇബ്ലീസിന്റെ വാദമാണ് എന്നതിന് കാരണം രണ്ട്.
ഇവിടെ എന്താ മുസ്ലിയാർ പറയുന്നത്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിൻ്റെ പ്രമേയമാണ് എന്നാണ്. മനസ്സിലായല്ലോ? ഇബിലീസിൻ്റെ പ്രമേയമായിക്കൊണ്ടാണ് മുസ്ലിയാർ ഇവിടെ പരിചയപ്പെടുത്തുന്നത് പ്രാർത്ഥന പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത്. അപ്പോൾ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടും ആകാമെന്നല്ലേ അർത്ഥം? സി എം മടവൂരിനോടും മുനമ്പത്തി ചേച്ചിയോടും ഓച്ചിറ ദാമോദരനയ്യപ്പനോടും അടക്കമുള്ള മഹാന്മാരാണ് നിങ്ങൾ പറയുന്നതും ഒറിജിനൽ മഹാന്മാരായ ആളുകളോടും ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണല്ലോ നിങ്ങളുടെ വാദം. നിങ്ങൾ അങ്ങനെയാണല്ലോ ശിഷ്യന്മാരെ പറഞ്ഞു പഠിപ്പിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു ലക്ഷണമാണ് നിങ്ങൾ ഈ രീതിയിലുള്ള കരണം മറച്ചലൊക്കെ. ഇത് ഇവിടെ കൊണ്ട് തീരുമോ? നിങ്ങളുടെ പൊന്മളക്കാരൻ മുസ്ലിയാരും എഴുതി വെച്ചില്ലേ ഇതേ രൂപത്തിൽ തന്നെ? പൊന്മളക്കാരൻ എന്താ എഴുതി വെച്ചത്? നിങ്ങൾ സ്ക്രീനിൽ ശരിക്കും ശ്രദ്ധിച്ചോ? എന്താ പറയുന്നത്? ഒരു ചോദ്യമാണ്. എന്താണ് ഫത്താവ മുഹീസുന്ന എന്ന് പറയുന്ന അതിൻ്റെ ഭാഗം രണ്ടിൽ ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? മൊയ്തീൻ ശേഖയെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ സഹീഹായ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? എന്താണ് മറുപടി? അനുവദനീയമാണ്. മനസ്സിലായല്ലോ, അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നമാ വലിയക്കുമുല്ലാഹു റസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ അർത്ഥമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന വാദം തന്നെയുണ്ട് എന്നുള്ളതിന് ഏറ്റവും നല്ല തെളിവാണ് ഞാനിപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്നത്. ഇനി സഹോദരങ്ങളെ, വളരെ രസകരമെന്ന് പറയട്ടെ, നമ്മുടെ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ തുടർഭാഗത്തിൽ അദ്ദേഹം തെളിവ് കൊണ്ടുവരുന്ന ഭാഗമാണ്. നമുക്ക് ആ തെളിവ് എന്താണ് എന്ന് കേൾക്കാം.
എല്ലാവർക്കും അറിയാം. പിന്നെ ബദരീങ്ങളെ കാക്കണേ, അള്ള കാക്കാൻ വേണ്ടി നിങ്ങൾ നിമിത്തമായി പ്രവർത്തിക്കണേ എന്നതിന്റെ അർത്ഥം അതല്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇടയാളനാക്കി പടച്ചവനോട് ദുആ ചെയ്യുന്നു ഉമർ ഇബ്നുൽ ഖത്താബ്, വഇന്നാ നതവസ്സലു ബിഅമ്മി നബിയിനാ. അബ്ബാസ് എന്ന വ്യക്തിയുടെ ബോഡിയല്ല പ്രശ്നം, അബ്ബാസ് എന്ന വ്യക്തിയുടെ കാലമല്ല പ്രശ്നം. ഇത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ നബിയുടെ പിതൃ സഹോദരനാണ്. ആ നബി തങ്ങളുടെ പിതൃ സഹോദരനെ മുൻനിർത്തി അല്ലാഹ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, ഫസ്ഖിനാ, ഞങ്ങൾക്ക് മഴ തരണേ.
അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖുർആനിൽ ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദ്വാരന്നു ഞാൻ ഉത്തരം തരും എന്ന് സാധാരണ പുത്തൻവാദികൾ ഓതിക്കളിക്കുന്ന ആയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് കാണാത്ത ആളാണോ? അറിയാത്ത ആളാണോ? അള്ളാഹിനോടൊക്കെ ചോദിച്ചാ പോരെ? പിന്നെ എന്തിനാണ് പിന്നെ ഇവിടെ ഒരു കൂട്ടിക്കണിക്കല്? അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തി, നിന്റെ നബിയുടെ പിതൃ സഹോദരനെ മുൻനിർത്തി ചോദിക്കുന്നു, ഞങ്ങൾക്ക് തരണേ, മഴ തരണേ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദുആ, അവർക്ക് മഴ ലഭിക്കുന്നു. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
എന്താ ഒരു തെളിവല്ലേ? എല്ലാ ഉസ്താദ്, ഇതെങ്ങനെ ഇസ്തിഗാസക്ക് തെളിവാകുന്നത്? നിങ്ങൾ പറഞ്ഞ പ്രകാരമാണ് എങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത് അവിടെ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് വരൾച്ച സംഭവിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ അടുക്കൽ പോയി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യണം? ഇസ്തിഗാസ നടത്തണം. എങ്കിലാണ് ഇസ്തിഗാസക്കത് തെളിവാകുക. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സഹാബാക്കൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതല്ലേ നിങ്ങൾ കാണിക്കേണ്ടത്. അതല്ലാതെ നിങ്ങൾ കൊണ്ടുവന്ന സംഭവം എങ്ങനെയാണ് ഇതിന് തെളിവാകുക? ഇപ്പോൾ നമുക്കറിയാവുന്ന വിഷയമാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മാത്രമല്ല, മുആവിയ റളിയല്ലാഹു അൻഹുയുടെ കാലത്തും വരൾച്ച ഉണ്ടായിട്ടുണ്ട്. അന്ന് യസീദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്ന് റിപ്പോർട്ടില്ലേ? പക്ഷേ ഇതൊക്കെ ഇസ്തിഗാസക്ക് എങ്ങനെ തെളിവാകും എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരേണ്ടത്. ഇത് നിങ്ങൾ പറയുന്ന വിഷയമല്ല, ഇത് തവസ്സുലുമായി ബന്ധപ്പെട്ട, അനുവദിക്കപ്പെട്ട തവസ്സുലുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ സമസ്തക്കാർക്കും മുജാഹിദുകൾക്കും ഇടയിൽ എന്താണ് അഭിപ്രായ വ്യത്യാസം പോലും ഇല്ലാത്തൊരു വിഷയമാണ് നിങ്ങളിവിടെ കൊണ്ടുവരുന്നത്. എന്നാൽ നിങ്ങളുടെ വാദം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എന്നാണ് നിങ്ങൾ പറയാറുള്ളത്. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നാണ് നിങ്ങൾ പറയാറുള്ളത്. മനസ്സിലായല്ലോ? അങ്ങ് ബാഗ്ദാദിൽ കിടക്കുന്ന മൊയ്തീൻ ശേഖ് റഹിമുള്ളയായാലും സി എന്താണ് സി എം മടവൂരായി കഴിഞ്ഞാലും അവരൊക്കെ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യും എന്നല്ലേ പാമരജനതയെ നിങ്ങൾ പറഞ്ഞു പറ്റിക്കാറുള്ളത്. ഇതിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ വിഷയവും അതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവായി കൊണ്ടുവന്നത് എന്താണ്? ജീവിച്ചിരിക്കുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു അള്ളാഹുവിനോട് എന്നതാണോ തെളിവായി കൊണ്ടുവരേണ്ടത്? നിങ്ങളുടെ വാദപ്രകാരമാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആയിഷ ബീബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ തൊട്ടടുത്തുള്ള റൂമിലാണല്ലോ താമസിച്ചിരുന്നത്. എങ്കിൽ നിങ്ങളുടെ വാദപ്രകാരം ഉമർ റളിയല്ലാഹു അൻഹു ആയിഷ ബീബിയുടെ അടുക്കൽ പോയി ആയിഷ ബീബിയോട് റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ അടുക്കൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലേ പറയേണ്ടത്? നിങ്ങൾ നേർക്ക് നേരെ മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യാറുള്ളത്? അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് നേർക്ക് നേരെ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെയാണോ ചെയ്തത്? മുആവിയ റളിയല്ലാഹു അൻഹു അങ്ങനെയാണോ ചെയ്തത്? അല്ലല്ലോ. അപ്പോൾ ഉസ്താദെ, നിങ്ങൾ ഈ നടത്തിയത് കബളിപ്പിക്കലാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. അതല്ലാതെ ഇത് ഇസ്തിഗാസക്ക് തെളിവേ അല്ല. ഇസ്തിഗാസക്ക് തെളിവാണെങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെയാണ് നിങ്ങൾ തെളിവ് കൊണ്ടുവരേണ്ടത്.
അപ്പോൾ സഹോദരങ്ങളെ, ഇതാണ് വിഷയം. നമ്മൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്താണ് എന്ന് ബോധ്യപ്പെടും. ഇവിടെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ യാതൊരു തെളിവും തന്നെ ഖുർആനിലോ ഹദീസിലോ ഇല്ല എന്നത് വ്യക്തമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മുസ്ലിയാക്കന്മാർക്ക് ഇത്രയധികം മെനക്കെടേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായി ഇതാ വഹാബികളെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇതാ തെളിവ് എന്ന് പറഞ്ഞുകൊണ്ട് തെളിവ് കൊണ്ടുവരുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു തെളിവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രമം നടത്തുക. നിങ്ങൾ സമസ്തക്കാരാണ്, ഞങ്ങൾ സലഫികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തർക്കിക്കുന്നതിനപ്പുറം നമ്മളുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെ വിഷയങ്ങൾ പഠിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.